ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മൾ ഗിയർ വെയറിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എത്ര ഐറ്റം ഗിയർ വെയർ ഉണ്ട് അതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇതിൻ്റെ പകുതി വലുപ്പമേ ഉള്ളൂ, കണ്ടോ. ഇതാണ് നമ്മൾ ഹെയർ വാൻ ഹെയർ ബ്രൂച്ചൊക്കെ ഉണ്ടാക്കുന്ന ഗിയർ വെയർ. അതിൽ തന്നെ നമുക്ക് 3 mm, 4 mm, 5 mm വരുന്നുണ്ട്. ഇതാണ് 5 mm കേട്ടോ. 5 mm ഇതിൽ തന്നെ നമുക്ക് സിൽവർ, ഗോൾഡ്, കോപ്പർ ഇത്രയും ഷെയ്ഡാണ് ഈ ഗിയർ വെയറിൽ നമുക്ക് കിട്ടുന്നത് കേട്ടോ. അതിലേറെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, എൻ്റെ കയ്യിൽ ഇത്രയാണ് ഷെയ്ഡ് വരാറുള്ളത്. കണ്ടോ, ഗോൾഡ് ഉണ്ട്, സിൽവർ ഉണ്ട്, കോപ്പർ ഉണ്ട്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നതാണ് ഇപ്പോൾ ഞാൻ ആദ്യം തുടക്കത്തിൽ കൊടുത്തുകൊണ്ടിരുന്നത് 50, 60 ആ റേറ്റിലൊക്കെ ആയിരുന്നു. പിന്നെ നമുക്കിത് റേറ്റ് കുറച്ച് കിട്ടൽ തുടങ്ങിയപ്പോൾ 45-ന്, ഇപ്പോൾ നമ്മൾ നോർമൽ കൊടുക്കുന്നത് 40 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഗിയർ വെയറിന് 40 രൂപ വരുന്നത്. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇത് എത്ര മീറ്റർ ഉണ്ടാവുമെന്ന് എന്നോട് ചോദിക്കരുത്. ഇത് 0.3 mm, 0.4 mm, 0.5 mm. അപ്പോൾ ഇത് 5 mm നമുക്ക് പിരിക്കാൻ പറ്റില്ല. പിരിക്കാൻ പറ്റിച്ചാൽ നല്ല കൈ വേദനിക്കും. അത്യാവശ്യം നല്ല ഇത് വരുന്നുണ്ട്, അത് നല്ല എന്താ പറയുക, നല്ല ടൈറ്റ് വരുന്നുണ്ട്. അതിന് അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് 3 mm 4 mm നമുക്ക് പിരിക്കാൻ പറ്റും. 3 mm തീരെ കട്ടില്ല, കണ്ടോ, തീരെ നേരിയ ടൈപ്പാണ്. നേരെ നമുക്ക് മുത്തൊക്കെ കോർക്കാം, ബോയിലൊക്കെ ചെയ്യാം. പക്ഷെ മാലയ്ക്കൊന്നും പറ്റില്ല. മാലയൊക്കെ ചെയ്യണേ എന്താ വെറുങ്ങലിച്ച് നിൽക്കാന്ന് പറയില്ലേ, അത്ര അങ്ങനെ ഒരു കുഴച്ചിൽ എന്താ പറയുക, ഒരു എന്താ എനിക്ക് പറയാം, ഞങ്ങളുടെ നാട്ടിലൊക്കെ വെറുങ്ങലിച്ചിക്കാന്ന് പറയും. ഞങ്ങൾ മലപ്പുറംകാരാണ്, അവർ മനസ്സിലാവുമെന്ന് കരുതുന്നത്. വെറുങ്ങലിച്ചിക്ക അങ്ങനെ ടൈറ്റായിട്ട് നിൽക്കാന്ന് പറയില്ലേ, ഒരു അങ്ങനത്തെ ഇതിൽ നിൽക്കും. ഇതിൽ ചെയ്യുകയാണെങ്കിൽ, മാലയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇത് നമുക്ക് ബോയിലൊക്കെ പറ്റും. ബോയ് ചെയ്യാനും ഹെയർ വാൻ ഹെയർ ബ്രൂച്ചൊക്കെ ചെയ്യാനൊക്കെ പറ്റും. ഞാനിതന്നെ യൂസായി ചെയ്തിട്ടുണ്ടായിരുന്നു ഹെയർ വാൻ ഹെയർ ബ്രൂച്ചൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതും അതേപോലെ തന്നെ 4 mm ആണ്. അപ്പോൾ 4 mm നമുക്ക് 3 mm കുറച്ചുകൂടി കട്ടിയുണ്ടാവും, മനസ്സിലായോ? 3 mm ഇതിനെക്കാട്ടും കണ്ടത് തീരെ ഒരു നേരിയ ടൈപ്പാണ്. പക്ഷേ അതിനപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇത് കുറച്ച് ടൈറ്റ് ഉണ്ട്. എന്നാൽ ഇത് കുറച്ചുകൂടി ടൈറ്റ് കൂടുതലാണ് കേട്ടോ. ഇത് കോപ്പർ കളർ അങ്ങനെ ആരും ചോദിക്കാറില്ല. ഇതങ്ങനെ അന്ന് എടുത്ത് പെട്ടതാണ് ഞാൻ. ഇപ്പോൾ വേറെ കിടക്കുന്നുണ്ട്, കണ്ടോ. ഇത് നമ്മൾ പിരിക്കുകയാണെങ്കിൽ നമ്മളെ കൈ നല്ലോണം വേദനിക്കും. ഒന്ന് രണ്ട് ചെറിയ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുമല്ലോ, അതായത് ഇപ്പോൾ 3 mm 4 mm നമ്മൾ ചെയ്ത് വർക്ക് നമ്മൾ 5 mm അറ്റാച്ച് ചെയ്തെടുക്കാൻ ബെസ്റ്റാണ്, അതിന് പറ്റും. അല്ലാതെ നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ പിരിക്കാം, പക്ഷെ നല്ല കൈ നല്ല വേദനിക്കും. അതാണ് ഈ ഗിയർ വെയർ, മനസ്സിലായെന്ന് കരുതുന്നു. ഇനി ഇതാണ് ജ്വല്ലറി മേക്കിംഗ് മെറ്റീരിയൽസിലെ ഗിയർ വെയർ. ഇത് നമ്മളെ കയ്യിലിപ്പോൾ സിൽവർ സ്റ്റോക്ക് ഉണ്ട്, അതുപോലെ ഇതും ഗോൾഡാണ് കേട്ടോ, ഇതും സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു റോളിന് 50 രൂപയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഇതാ കണ്ടോ, ഇത് ഫ്ലെക്സിബിളായിട്ട് ഇത് പിരിക്കാൻ പറ്റില്ല കേട്ടോ. പിരിച്ചാൽ അത് ത്രെഡ് ടൈപ്പ് വരുന്ന ടൈപ്പാണ്. ഇത് പിരിക്കാൻ പറ്റില്ല, കണ്ടോ, ഒരു നല്ലൊരു കുഴച്ചിലില്ലേ, എന്താ പറയുക, ഒരു മാല എന്ത് വേണമെങ്കിലും നമുക്കിതിൽ യൂസാക്കാം. അതിപ്പോൾ എന്താ പാദസരോ അല്ല കൈച്ചെയിനോ, കൈച്ചെയിനൊക്കെ ആകുമ്പോൾ നമുക്ക് ടൈറ്റിൽ തന്നെ നിൽക്കണമെന്നില്ലല്ലോ, നമ്മൾ കുറച്ച് ലൂസിലായി നിൽക്കാം, അതിനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ അതിനും പറ്റും, അതുപോലെ മാലയിലും പറ്റും, എല്ലാത്തിനും പറ്റും കേട്ടോ. മാലയിലും നമുക്ക് ചെയ്യാൻ പറ്റും, അതിനൊക്കെ പറ്റുന്ന ഒരു ഇത് തന്നെയാണ്. അതുപോലെ പാലക്കാമാല നമുക്ക് സെറ്റാക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ കോർത്തിട്ട് വേണം ചെയ്യാൻ തോന്നുന്നു, എനിക്ക് തോന്നുന്നത് അതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് ഈ പാലക്കാമാല അത്യാവശ്യം വെയിറ്റുള്ള സാധനമാണ്, ഇത് നമ്മൾ ഇതിൽ നിൽക്കണ്ടേ, അതിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ സാധനം. അപ്പോൾ ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചത്. അത് വാങ്ങിക്കണം ഞാൻ കുറേ മുൻപ്, അതായത് ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന മുൻപേ ഇങ്ങനെ മേക്കിംഗ് ചെയ്യുന്ന ടൈമിൽ ഇത് കുറേ അന്വേഷിച്ചാണ്. ഇവിടെ ഞങ്ങളെ നാട്ടിൽ കിട്ടാനേ ഇല്ല. കുറേ എണ്ണം ഞാൻ ഇവരോട് മാത്രമല്ല കുറേ ആളോട് ചോദിച്ചാണ്, കിട്ടാനേ ഇല്ലാത്തൊരു സാധനമായിരുന്നു ഇത്. ഇപ്പോൾ അങ്ങനെ ഷിപ്പിംഗ് കൊടുത്തിട്ടാണെങ്കിലും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റാണ് ഞാൻ പറഞ്ഞത്, ഒരു റോളിന് 50 രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഇതിൻ്റെ അടുത്ത് സിൽവർ കുറച്ചധികം സ്റ്റോക്ക് ഉണ്ട്, ഗോൾഡ് 10 ഇതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് ഇനി ഈ വീഡിയോ, ഇത് കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇത് കാര്യമായിട്ട് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ ടേക്ക് കെയർ. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്. Take care.